എന്ത് നോക്കട്ടെ, മോതിരം മാറ്റാനോ? പുതിയത് വാങ്ങുക പോക. ജ്വല്ലറി പോവാ, സ്വർണത്തിന് വാങ്ങാം. സ്വർണത്തിന് ഇടാൻ പറ്റുമോ? വെള്ളി മതി. നോക്കോട്ടെ, പോവാ. എന്നാ അത് ഈ കയ്യുമ്പോ നോക്കാം. ആദ്യം ഓൾറെഡി മോതിരം ഇട്ടിട്ടിട്ട് പറ്റായിക്കണു. ഹിന്ദിക്കാരനായിക്കണേ. ഏ ഭായി, കൈസാ ഹേ? ആ, ഹിന്ദിയിൽ പറ, ഹിന്ദി പറ. നീ ഹിന്ദിയിൽ പറ. ആ. മോതിരം മാറ്റാനേ ഹിന്ദിയിൽ പറ. ആ. ഏയ് അല്ലാ. ഹിന്ദിയിൽ പറ, എന്നാ പോവാ. ആ, ഹിന്ദിയിൽ മോതിരം മാറ്റണ പറ. എങ്ങനെ? ആ. ആ. വേണ്ടാന്നോ? പുക വലിച്ചോ? ഏത് പീടി? മോതിരത്തിന്റെ?
കൊടുക്കണം ഇതിന്.
അതാ തുടങ്ങി. എന്താ എന്റെ പ്രശ്നം?
വേണ്ട.
ആ, എല്ലാ വിരലും വേണ്ടി മോതിരം. ഇനി എന്തിനാ മോതിരം?
ഇത് വേണ്ട.
ആ ആ ഓല് തിരിച്ചെടുക്കും ഇനി.
അത് അല്ല, ഇതിന് ശീക്കും.
ആയിച്ചേട്ട്.
എടുത്തേക്കാനോ?
അന്ന് അന്ന് അത് പി ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട്.
പീടിയൊന്നും പൂട്ടൂല, പീടി രാത്രിയൊക്കെ ഉണ്ട്.
ഇതിച്ച് തരുമോ? ഞാൻ കുഞ്ഞാനല്ലേ? മുതു കുഞ്ഞാനാ.
ആ. അതൊക്കെ കൊടുക്കണേ ചില്ലറ സാധനല്ല.
ഇത് സൗദിയാണ്.
കൊടുക്കടാ. എന്താ ഇങ്ങനെ ഇജാന്റെ ചങ്കാണ് പറഞ്ഞിട്ട്. ഏയ് ശംഖ് ശംഖ് എന്ന് പറഞ്ഞു വണ്ടിയിൽ കണ്ടപ്പോ.
തരാൻ പറ്റുമോ? അത് ഓൻ വണ്ടി കയറ്റാൻ വേണ്ടി ചങ്ക് കയറി.
അതല്ലേ അന്നെ കണ്ടപ്പോഴേ.
ആ, അതിന്റെ വണ്ടി കയറ്റാൻ വേണ്ടി ഓൻ ചങ്ക് കരളൊക്കെ പറയും.
ഓ, അമ്മൂനെ കെട്ടിച്ചാ പറഞ്ഞിട്ട്.
അതിനെന്ത് പ്രശ്നമുണ്ട്?
വണ്ടി കുഞ്ഞാണ് അത്
വാങ്ങ് കൊടുത്ത് നിസ്കരിച്ചണം. അത് നാളെ പറ്റുള്ളൂടാ. ഇത് കുറെ ടൈം പിടിച്ച ചിലപ്പോ കല്ലൊക്കെ വെക്കണേ. ഇപ്പൊ പോയ വർക്കും ചെയ്തു തരൂല. പുതിയ മോതിരം എടുക്കുമ്പോ അളന്ന് നോക്കി അത് ഉണ്ടാക്കി കല്ലൊക്കെ വെക്കണേ. കല്ല് വേണ്ട, കല്ലില്ലാത്ത കൊണ്ട് കല്ലെടുക്കേ. എന്താ സാബി ഇപ്പം പറയണേ? സാബിയെ ഇപ്പൊ എന്താ പറ?
ആ മോതിരം.
നമ്മളെ കാലാണ്ടല്ലോ കുട്ടികൾക്ക്.
ആ വലുതോ?
ആ, അങ്ങനെ നീണ്ടിട്ടുള്ള മുതിര അറിയണത്.
ആ പരന്നിട്ടില്ലേ?
അത് നമ്മളെ ഉസ്താദ് നൗഫൽ അൻവരി.
ഗുളികയുടെ മാതിരിക്കുള്ളേ.
അത് വാങ്ങിക്കോ.
ഈ മുട്ടായി സെൽമ ഒറ്റ തട്ട് ഫുള്ളാണ് പോയി ഇങ്ങോട്ട്. ആരത് തട്ടിയിട്ടെന്ന് പറയാം. എങ്ങോട്ട് പോണ്? എന്നാ പോരാ, ചായ കുടിച്ചാ നമുക്ക്. അതിനുണ്ടോ?
ഞാൻ.
ചായ കുടിച്ചാണ്ടോ ഈ?
ഒന്ന് ഇനി.
മഴ.
ആ.
മഴയൊന്നും കേട്ടില്ല, മഴ തുടങ്ങിയിട്ടുള്ളൂ.
ഇന്നില്ല, അന്നു ലിപ്പി ഏതാ ഇതില്ലേ, ഈ എസിക്കില്ലേ, എനിക്കറിയോ ആഘോഷിക്കുക അതാണ്.
എവിടെ?
ഈ ലിപ്പില്ലേ?
ആ.
ലിപ്പി എത്തും.
ഏതാ പറഞ്ഞ, ഈ ഇവിടുത്തെ ഇറച്ചി വെക്കണ ഇല്ലിപ്പില്ലേ, ഓന്റെ ഏട്ടൻ നിശാ വിളിച്ചിരിക്കാണ്, ബാങ്ക് വിളിച്ചിരിക്കാണ്.
അപ്പോൾ ആഘോഷിക്കുക. അപ്പോൾ പിന്നെ പിന്നെ ഒരു വെള്ളമില്ല, വെള്ളം പോയി.
വെള്ളോ?
ആ.
വെള്ളമൊന്നും പോയിട്ടില്ല, അത് മഴ പെയ്ഞ്ഞും പെയ്യ. നമ്മൾ കുടുങ്ങിയില്ലേ ഇപ്പോ? ജാമായില്ലേ? മഴത്ത് കുടുങ്ങിയില്ലേ? ഇനി എന്താ ചെയ്യാ?
ആ, പോയി.
മഴ ഉണ്ട് സൽമാനെ. ഞങ്ങള് ചെർപ്പുളശ്ശേരി. എനിക്കൊരു മോതിരം മാറ്റണം എന്ന് പറഞ്ഞിട്ട് പോവുക. ഇത് പറ്റുമോ? കുഴപ്പമില്ല അല്ലേ? ടൈറ്റ് അല്ലേ? രസമുണ്ടോ? രസമുണ്ടോ സാധനം? രസമുണ്ടോ? ഇതോ കയ്യിലുള്ള ഏതാണ് ഇത്?
ഇത് ഇതിലുണ്ട്. ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഇതിപ്പോൾ ഇത് വേണോ? ഏ?
ഇത് ബസ്സാ.
അങ്ങനെ തിരിച്ചാൽ മതി, അങ്ങനെ കിട്ടും. അങ്ങനെ മെല്ലെ തിരിച്ചാൽ. ആ, ഓക്കെ. അതെന്താ ചെയ്യണ്ടേ? ആ വിരലിൻ്റെ ഉള്ളിൽ ഇട്ട് നോക്കാനാ? അത് കിട്ടൂല തോന്നുന്നുണ്ട്, ഇനി കട്ട് ചെയ്യേണ്ടി വരും. ഉം. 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 ഇനിയോ? അയ്യോ, അപ്പോൾ സെറ്റായി. ഓക്കെ അല്ലേ? എന്നാ ഞാൻ ഉറപ്പിച്ചു പോകല്ലേ?
ഇത് പേശുണ്ട്.
ആ, ഇത് രസമുണ്ട്, അതും രസമുണ്ട്.
ഇത് രസമുണ്ട്.
ഇനി രണ്ട് വിരലും കൂടി ഉള്ളൂ ബാക്കി മുതിരടാൻ, ബാക്കിയുള്ളതും കൂടി ഒക്കെ ആയി.
ഇത് വേണോ?
അതെന്തായാലും എൻ്റെ അടുത്ത് ഉള്ളതല്ലേ, ഇനി അവിടെ നിന്നോട്ടെ, അത് മതി. ആ മതി, എന്നാ അത് മതി കേട്ടോ. ആ, ഇല്ല, ഒന്ന് ഇതെല്ലാം എടുത്ത്. മറ്റേത് ഓൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന.
ഇത് രസമുണ്ട്, ഇത് രസമുണ്ട്.
രസമുണ്ട്, അത് മതി. ഇനി ഓ അല്ലോ, അത് കുത്താൻ വേണ്ടിയിട്ട് വാങ്ങിക്കുക.
ഞങ്ങൾ സൽമാനൊരു മോതിരം വാങ്ങാൻ വന്നാ. കുട്ടനറിയോ സൽമാനെ? ഇതറിയോ കുട്ടനറിയോ?
നിങ്ങൾ ഉച്ചക്ക് തീരെ വണ്ടിയിട്ട് പോയില്ലല്ലോ.
ആ, ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയതാ.
അതെവിടേക്ക്?
കൊടക്കാട്.
കൊടക്കാട്.
ഫുള്ള് ആ വയറ് കണ്ട് നോക്കിയൊക്കെ ചേച്ചി, ആ പള്ളൊക്കെ നോക്കാം, ഫുള്ള് ബിരിയാണിയാ. സാബിറുണ്ടായിരുന്നു.
സാബിർ അവിടെ നിന്നിട്ട്.
അവനവിടെ കുടിയിലിറങ്ങി. കുട്ടാ, സൽമാനെ കണ്ടില്ലേ മുമ്പ്?
സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്. രണ്ടാള് ഒരേ തടിയോ. സെൽഫി എടുക്ക്, സെൽഫി എടുത്തോ, ഒന്ന് സെൽഫി എടുത്തോ. ഇങ്ങനെ. വാ, വാ, വാ.